ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഹരിത കേരള മിഷൻ ഉദ്ഘാടനം ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് നമ്മുടെ തോടുകളിലെ വെള്ളം കൈക്കുമ്പിളിലെടുത്ത് കുടിക്കാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ നമ്മുടെ നീർച്ചാലുകളെ വീണ്ടെടുക്കാനുള്ള ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറയുന്ന ഒരു വലിയ പ്രവർത്തനം ഹരിത കേരള മിഷൻ ഏറ്റെടുത്തു. ഇതിനിടയിൽ ഏതാണ്ട് എൺപതിനായിരം കിലോമീറ്ററുകളോളം നീർച്ചാലുകൾ, അത് ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര നീർച്ചാലുകൾ, വലിയ പുഴകൾ, നദികൾ എന്ന് പറയുന്നത് അവ വീണ്ടെടുക്കണമെങ്കിൽ ചെറിയ അതിലേക്ക് വരുന്ന നീർച്ചാലുകൾ വീണ്ടെടുക്കണം. അങ്ങനെ ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറയുന്ന ഒരു വലിയ ക്യാമ്പയിൻ എടുക്കുകയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ ജലവിഭവ വകുപ്പും കൃഷി വകുപ്പും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തനം. പലയിടത്തും ജനകീയമായിട്ട് പുഴ വീണ്ടെടുപ്പ്, വരട്ടാറിന്റെ അനുഭവം നമുക്കറിയാം, കുട്ടമ്പേരൂർ പുഴയുടെ അനുഭവം അറിയാം, അങ്ങനെ നിരവധിയായിട്ടുള്ള കാനാമ്പുഴ അടക്കം നിരവധിയായിട്ടുള്ള പുഴകൾ നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ജലബഡ്ജറ്റ് തയ്യാറാക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന് രൂപം നൽകി. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാനൂറ്റി മുപ്പത് ഗ്രാമപഞ്ചായത്തുകൾ, അത് ബ്ലോക്കുകളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ എടുത്തത്. ഇപ്പോൾ നാനൂറ്റി മുപ്പതിലധികം ഗ്രാമപഞ്ചായത്തുകൾ ജലബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ അതിനെടുത്തൊരു സമീപനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വരൾച്ചയുള്ള പ്രദേശങ്ങൾ, നമ്മുടെ ഭൂജല നിരപ്പ് നോക്കുകയാണെങ്കിൽ ക്രിട്ടിക്കലും സെമി ക്രിട്ടിക്കലുമായിട്ടുള്ള ബ്ലോക്കുകൾ നമുക്ക് മുപ്പതിലധികം ഉണ്ട്. അപ്പോൾ വെള്ളത്തിന് ലഭ്യത കുറവുള്ള ബ്ലോക്കുകൾ എടുത്തുകൊണ്ട് ആ ബ്ലോക്കിലെ മുഴുവൻ പഞ്ചായത്തുകളും ജല ബഡ്ജറ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ചില നഗരസഭകളും ജല ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ജലത്തിന്റെ ലഭ്യത എത്രയുണ്ട്, ജലത്തിന്റെ ഡിമാൻഡ് എത്രയുണ്ട്, ഇത് പരിശോധിച്ചിട്ട് ഇടയിലുള്ള ഈ ഗ്യാപ്പ് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ധാരാളം വെള്ളമുണ്ട്, മഴ ലഭിക്കുന്നുണ്ട്, പുഴകളുണ്ട്, കുളങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളിതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് സാധ്യമല്ലാതെ വരുന്നത് മാലിന്യത്തിന്റെ ഭാഗമായിട്ടും അടഞ്ഞു പോയതിന്റെ ഭാഗമായിട്ടും ഒക്കെയാണ്. അപ്പൊ ജലപരിപാലനം എങ്ങനെ ചെയ്യാം, ഒരു വാട്ടർ മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അതിന് നേതൃത്വം നൽകാൻ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനത്തിന് രൂപം നൽകാൻ ഏറ്റവും ആവശ്യമാണ് ജലബഡ്ജറ്റ്. ജലബഡ്ജറ്റിനെ തുടർന്ന് ജലസുരക്ഷയിലേക്ക് എന്ന നിലയിലേക്ക് ആ ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ പശ്ചിമഘട്ട നില നിരകളിൽ, പശ്ചിമഘട്ട നിരകൾ എന്ന് പറയുന്നത് അസംഖ്യം നീർച്ചാലുകൾ വരുന്നതാണ്. നമ്മുടെ പല നദികളും ഉത്ഭവിക്കുന്നത് അവിടെ നിന്നാണ്. പക്ഷേ ഉരുളുപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം മലനിരകളിലെ ചാലുകൾ അടഞ്ഞു പോകുന്നതാണ്. അപ്പോൾ മലനിരകളിലെ നീർച്ചാലുകൾ അടയാളപ്പെടുത്താനായി I T മിഷന്റെ മാപ്പത്തോൺ കേരള എന്ന് പറയുന്ന ഓപ്പൺ സ്ട്രീറ്റ് മാപ്പിംഗ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ ഇരുന്നൂറ്റി മുപ്പത് പഞ്ചായത്തുകളിലെ മുഴുവൻ നീർച്ചാലുകളും പശ്ചിമഘട്ട മേഖലയിൽ അത് മാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. തയ്യാറാക്കിയ മാപ്പുകൾ അതത് പഞ്ചായത്തുകൾക്കാണ് കൈമാറുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എവിടെയാണോ ഏത് നീർച്ചാലാണോ അടഞ്ഞു പോയിട്ടുള്ളത് ആ അടഞ്ഞുപോയ നീർച്ചാലിനെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ മറ്റ് വകുപ്പുകളുമായി ചേർന്നുകൊണ്ട് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ചെയ്യുകയാണ്. പ്രധാനമായിട്ടും തൊഴിലുറപ്പ് പദ്ധതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ വരുമ്പോൾ നമുക്ക് ഒരു വലിയ പരിധി വരെ ഉണ്ടാകുന്ന ചെറിയ നീർച്ച പിന്നെ എന്താണ് ഉരുൾപൊട്ടലുകളും അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഞങ്ങൾ നേതൃത്വം ഇപ്പം നൽകുന്നത് ജല പരിശോധനാ ലാബുകളാണ്. കേരളത്തിലിപ്പോൾ മുന്നൂറ്റിലധികം മുന്നൂറിലധികം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ജലഗുണനിലവാര ലാബ് സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു നഗരസഭയിൽ ഒന്ന് എന്ന നിലയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇത് സ്ഥാപിക്കുന്നത്. കെമിസ്ട്രി ലാബിനോട് ചേർന്നാണ്. നമ്മുടെ ആ പ്രദേശത്തെ കിണർ വെള്ളം കൊണ്ടുവന്ന് ആ കിണർ വെള്ളം പരിശോധിച്ച് അതിൻ്റെ അത് ശുദ്ധമാണോ, അത് കുടിക്കാൻ യോഗ്യമാണോ, അതിൽ കോളിഫോം ബാക്ടീരിയ പോലെയുള്ള അപകടകാരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, ഇത് പരിശോധിച്ചുകൊണ്ട് ആ കിണറിനെ ശുദ്ധീകരിച്ച് കുടിക്കാൻ യോഗ്യമാക്കുക, വെള്ളം യോഗ്യമാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം ടെസ്റ്റുകൾ ഇതിനകം നടന്നു കഴിഞ്ഞു. അതൊരു വലിയ ക്യാമ്പയിനായിട്ട് നമ്മുടെ കിണർ നമ്മുടെ ഒരു അഭിമാനം തന്നെയാണ്. ഇപ്പം നമുക്കിന്ന് അനുഭവിക്കുന്ന കുടിവെള്ള പിന്നെ ത്തിന് വരുന്ന ഒരു പോരായ്മ പരിഹരിക്കാനായിട്ട് കിണറുകളെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇതുമായിട്ടെല്ലാം ബന്ധപ്പെടുത്തിയാണ് നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് എടുത്തിട്ടുള്ളത്. അത് രണ്ടായിരത്തി അൻപതാകുമ്പോൾ കേരളം കാർബൺ ന്യൂട്രൽ ആകുമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിലേക്ക് പോകാനുള്ള നടപടികൾ എന്ന നിലയിലേക്കാണ് നൂറ്റി അമ്പത്തിരണ്ട് പഞ്ചായത്തുകൾ ഇതിനകം തന്നെ ഈ പ്രവർത്തനം ഏറ്റെടുത്തു. വടകര നഗരസഭ നല്ല നിലയിൽ ഈ പ്രവർത്തനമായിട്ട് പോവുകയാണ്. കാർബണിന്റെ എമിഷൻ കുറച്ചുകൊണ്ട് കാർബണിന്റെ എന്താണ് ആഗിരണം സാധ്യമാകുന്ന തരത്തിലുള്ള സിക്വസ്ട്രേഷൻ സാധ്യമാകുന്ന തരത്തിലുള്ള വൃക്ഷവൽക്കരണം അടക്കം ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ പച്ചത്തുരുത്ത് എന്ന നിലയിൽ കേരളത്തിലെ മൂവായിരത്തി അറുന്നൂറിലധികം പച്ചത്തുരുത്തുകളുണ്ട്, ആയിരത്തി ഒരുന്നൂറ് ഏക്കറിലധികം പച്ചത്തുരുത്തുകളുണ്ട്. അത് കൂടുതൽ ശക്തമാക്കാനും വിപുലമാക്കാനും വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ പോവുകയാണ്. ഇതെല്ലാം ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ജലം വീണ്ടെടുക്കുന്ന സ്ഥലങ്ങളിലെല്ലാം കൃഷി തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജലത്തിന് ലഭ്യത കുറവുള്ള സ്ഥലത്ത് നമ്മൾ നടത്തുന്ന വൃക്ഷവൽക്കരണം ഭൂഗർഭ ജലത്തിന് കൂടുതൽ അത് ഉണ്ടാകാനായിട്ട് സഹായകരമാകുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ പരസ്പരം ബന്ധിതമായി കിടക്കുന്ന ഒരു വലിയ പാരിസ്ഥിതിക പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും ഹരിത കേരള മിഷൻ ജലസംരക്ഷണ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.